Hi friends, priyas anusree വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് എന്താ ചെയ്യാൻ പോകുന്നതെന്നറിയാം, നമ്മുടെ പുതിയ ബാച്ച് കോഴിക്കുഞ്ഞുങ്ങൾ വന്നിട്ടില്ലേ, അവർക്കൊക്കെ ഇച്ചിരി വിരമരുന്ന് കൊടുക്കാൻ വേണ്ടി പോവാം. അതാ ഈ വിരമരുന്നാണ് ഞാൻ അവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ അത് കൊടുക്കാനായിട്ട് പോവാണ്. കുറേ പേർക്ക് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് എന്നാൽ അതൊരു വീഡിയോ ആയിട്ട് എടുത്ത് നിങ്ങളെ കൂടെ കാണിക്കാം. അപ്പുറേ കൂട്ടി കിടക്കുന്ന കുറേ ആൾക്കാർക്ക് കൊടുത്തു. ഞാൻ ഇവരെ ഓരോരുത്തരെ ഇങ്ങനെ നോക്കി അവർക്ക് ശ്രദ്ധിച്ചിട്ടൊക്കെയാണ് കൊടുക്കുന്നത്. ഇതാ കണ്ടോ, ആ വെള്ളക്കോഴിയെ എനിക്കൊരു പന്തികേട് തോന്നി. അതുകൊണ്ട് ഞാൻ അതിനെ പിടിച്ചൊന്നുകൂടെ നോക്കുക, എന്താണ് ഇവർക്ക് പുണ്ണോ വല്ല എന്തെങ്കിലും ആണോ എന്നൊക്കെ ഞാൻ ഈ പിടിച്ച് നോക്കുന്നത്. കണ്ടോ അവിടെ, കണ്ടോ അവിടെ കൊത്തി. അതെന്തുവാന്നറിയാവോ, വലിയ കുറേ ഒരുമാതിരി മുഴുത്ത കോഴിക്കുഞ്ഞുങ്ങളെ നോക്കി ഞാനിപ്പോൾ വലിയ മറ്റേ കൂട്ടിൽ നിന്ന് എടുത്ത് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട് ഈ കൂട്ടിലോട്ട്. അപ്പം ഇതിനകത്ത് വലിയ കോഴികളും കിടപ്പുണ്ട്. അപ്പം അവർ കൊത്തിയതാണ് ഇവരെ കേട്ടോ. ഞാൻ ശ്രദ്ധിക്കാതെ ഇരുന്ന സമയത്തെങ്ങാണ്ട് അവർ കൊത്തിയതായി പാടായി കാണുന്ന അവളെ നല്ലതായിട്ട് കൊത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ നോക്കിയത്. ഞാൻ നോക്കിയപ്പോൾ എനിക്ക് പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് ഷോക്കായിപ്പോയി. വല്ല എന്താ ഈ പുണ്ണെന്ന് പറഞ്ഞിട്ടൊരു അസുഖം വരുമല്ലോ, അതാണോന്ന് ഞാൻ ഞെട്ടിപ്പോയി. ഇതുണ്ട് ഇവർ സ്വയം ചെയ്യുന്നൊരു പണി, ഇവരുടെ സ്കിന്നിലെ രോമം മൊത്തം കൊത്തിക്കളയും. കാൽസ്യമൊക്കെ കൊടുത്തിട്ടും എന്തൊക്കെ ചെയ്തിട്ടും അവർ ഈ നാശം കാണിക്കും. തീറ്റ എത്ര കൂട്ടിലുണ്ടെങ്കിലും അവരിങ്ങനെ രോമം കൊത്തിപ്പറിച്ച് കളയുന്ന ഇവർക്കൊരു ഹോബിയായിട്ട് തീർന്നേക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ദാ ഇവരിൽ ഓരോരുത്തരെയും പിടിച്ച് ഞാൻ ഇനി ഇവർക്ക് വിരമരുന്ന് കൊടുക്കാൻ പോവാണേ. അതൊരു 3 തുള്ളി വരുന്ന രീതിയിൽ, 3-4 തുള്ളി വരുന്ന രീതിയിൽ ഒരാൾക്ക് വീതം കൊടുക്കും. നമ്മൾ വെള്ളത്തിലൊഴിച്ച് കൊടുത്താലുണ്ടല്ലോ ഇവരെല്ലാവരും കുടിക്കുന്നുണ്ടോ എന്തുവാന്നൊന്നും നമുക്കറിയില്ലല്ലോ. അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാൻ ഞാൻ ഇവരെ ഓരോരുത്തരെയും പിടിച്ച് ഇവർക്ക് വായിൽ കൊടുക്കും. കാരണം അതാകുമ്പോൾ എനിക്ക് കൺഫേമാണ് ഇവരെല്ലാവരും വിരമരുന്ന് കഴിച്ചിട്ടുണ്ടെന്ന്. കാരണം വിരശല്യം കൂടിയാലുണ്ടല്ലോ പെട്ടെന്ന് കോഴികൾക്ക് പനി വിട്ട് മാറത്തില്ല. പനി ഇങ്ങനെ മാറാതെ വന്ന് കോഴിക്കുഞ്ഞുങ്ങൾ ചത്തുപോകാൻ ഒരുപാട് സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ വിരമരുന്നൊക്കെ കൊടുക്കുന്നതുകൊണ്ട്, ഇവർക്ക് കൃത്യമായിട്ട് കൊടുക്കുന്നതുകൊണ്ട് ഇവർക്ക് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ നമ്മുടെ കൂട്ടിൽ നിൽക്കുന്നത് കേട്ടോ. എന്നിട്ടും വിരമരുന്ന് കൊടുക്കാൻ എന്തോ ലേറ്റായതിൻ്റെ പേരിലായിരിക്കണം ഒന്ന് രണ്ടെണ്ണം ഈ ബാച്ചിൽ ചത്തുപോവുകയും ചെയ്തു കേട്ടോ. എന്തായാലും കുഴപ്പമില്ലാതെ ഇവരൊക്കെ ഇപ്പം ഇനിയിപ്പോൾ ഒരു മാസമൂടെ കഴിയുമ്പോഴത്തേന് ഇവർ മുട്ടയിടത്തൊക്കെ പരുവമാകും. ഇപ്പോഴും ഞാൻ ഇവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന ചെറിയ ഇടത്തരം കോഴിക്കുഞ്ഞുങ്ങളുടെ സ്റ്റാർട്ടർ, ഈ തിരി പോലിരിക്കുന്ന തീറ്റയില്ലേ, അതാ കൊടുക്കുന്നത്. പിന്നെ ഓമയ്ക്ക കൊത്തി അരിഞ്ഞിട്ട് കൊടുക്കുക, അങ്ങനെ ഉള്ള പച്ചയിലകൾ കാര്യങ്ങളൊക്കെ ഇവർക്ക് കൊടുക്കുന്നത്. ഇതാ കണ്ടോ, ഇതുപോലെ ഞാൻ ഓരോരുത്തരെയും പിടിച്ചവർക്ക് മരുന്ന് വായി കൊടുക്കും. ഈ പ്രാവശ്യം ഞാൻ കൂട്ടി തന്നെ നിർത്തി കൊടുക്കാനാണ് ശ്രമിക്കുന്നത്. പറ്റുമോ എന്നറിയത്തില്ല. ഈ കൂട്ടിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇറക്കുകയും കയറ്റുകയും ചെയ്യുന്ന ഇച്ചിരി പാടാണ്. ഇവരെ കൂട്ടിലിട്ട് വളർത്താൻ വേണ്ടി മേടിച്ചേക്കുന്ന അഴിച്ചു വിടുന്നില്ല. അഴിച്ചു വിടുന്ന ബാച്ച് വേറെ നിൽപ്പുണ്ട്. അപ്പം ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറക്കാനും കയറ്റാനും ഭയങ്കര പാടാണേ. അപ്പം ഞാൻ ഈ കൂട്ടി തന്നെ നിർത്തി കൊടുക്കാം എന്നാ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇവരെന്നെ അറ്റാക്ക് ചെയ്യുന്നുണ്ട് കണ്ടോ, അള്ളുവാ.
ഇങ്ങനെ കാല് വെച്ച് തൊഴിക്കുമ്പോൾ എൻ്റെ കൈക്ക് അറ്റാക്ക് പറ്റുന്നുണ്ട്. ഞാൻ പിന്നെയും ശ്രമിച്ച് നോക്കുവാണ് കൊടുക്കാമെന്ന്. പക്ഷേ എനിക്കും അവരെ അങ്ങനെ ഉപദ്രവിക്കാനൊരു മടി. അവരുടെ കഴുത്തിനൊക്കെ പിടിക്കുമ്പോൾ നമുക്കൊരു സങ്കടം, അയ്യോ പെടവട്ടം തല്ലുമ്പോൾ. അത് കുഴപ്പമൊന്നും സംഭവിക്കത്തില്ല, അവർ നമ്മളോട് നല്ല ഇണക്കമുള്ളവരായതുകൊണ്ട് അവർക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും സംഭവിക്കത്തില്ല. എന്നാലും അവർക്ക് മരുന്നൊക്കെ കൊടുക്കാൻ ചെല്ലുമ്പോൾ ഒരു മടി. ഇത് കണ്ടോ, ഞാൻ മുഖംമൂടിയൊക്കെ കെട്ടിക്കൊണ്ടാണ് നിൽക്കുന്നത് ഇവരുടെ അടുത്തൊക്കെ കേട്ടോ. കാരണം എനിക്ക് അലർജിയൊക്കെ ഉള്ളതുകൊണ്ട്. ദാ അവസാനം ഞാൻ ഓരോരുത്തരെയും പിടിച്ചിറക്കി തന്നെ മരുന്നൊക്കെ കൊടുക്കാൻ തുടങ്ങി. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസുകളാണ് നമ്മുടേത്. ഇഷ്ടമാകുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇവരെ ഓരോരുത്തരെയും പിടിച്ചിറക്കി കൊടുക്കും. അതാണ്ട് ഇവർ വലിയ കോഴികൾ നിൽക്കുന്നുണ്ട്. ഇവർക്കിനി ഇന്ന് ഇച്ചിരി കാൽസ്യം കൂടെ കൊടുക്കണം. അത് ഞാൻ കൊടുക്കുന്ന കാൽസ്യം അളവും ഒക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. മിക്കപ്പോഴും കൊടുക്കും, ആഴ്ച ഒരു 2-3 തവണയെങ്കിലും ഞാൻ കാൽസ്യം കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ മുട്ടത്തോട് പൊടിച്ച് കൊടുക്കാറുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, വീഡിയോ കാണുന്ന നമുക്കറിയാമല്ലോ. ഓരോരുത്തരും ഇത് കണ്ടോ, എന്തോ പാടാന്നറിയാം. കുട്ടി പിടിച്ചങ്ങ് പിടിക്കണ്ട, ആ കാല് കൊണ്ട് ഇങ്ങനെ അങ്ങ് മുറുക്കി അങ്ങ് പിടിക്കുവേ, ഇങ്ങോട്ട് ഇറങ്ങത്തില്ല. എന്നിട്ട് ഇറങ്ങാതെ അതിനകത്തിലങ്ങ് ഇരിക്കും. ഈ കൂടിനൊരു പ്രത്യേകത, ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് ഇറക്കാൻ ഭയങ്കര പാടാണ്. എന്തായാലും ഒരു കൂട്ടിൽ 4 എണ്ണത്തിനെ വീതം ഇടാമെന്നാണ് പറയുന്നത്. ഞാൻ 3 എണ്ണത്തിനെ വീതമാണ് ഇടുന്നത്. പക്ഷേങ്കിൽ ഇപ്പോൾ കുഞ്ഞു കോഴികളായതുകൊണ്ട് ഒരു 4 പേര് കിടപ്പുണ്ട്. അതിൽ നിന്ന് ഒരാളെ മുമ്പേ മാറ്റിയതാണ് കേട്ടോ. ഇതാ ഈ കാൽസ്യമാണ് ഞാൻ അവർക്ക് കൊടുക്കുന്നത്, ഒസുമിൻ എന്ന് പറഞ്ഞിട്ടുള്ള. അത് കോഴികൾക്കും എല്ലാവർക്കും കൊടുക്കും കേട്ടോ. അപ്പോൾ ഇത് ഇതാ അതുപോലെ ഒരടപ്പെടുത്ത് ഇന്നിപ്പോൾ വിരമരുന്ന് കൊടുത്തോണ്ട് വിരമരുന്ന് കൊടുത്ത് ആർക്കും കുഞ്ഞു കോഴികൾ കുഞ്ഞുങ്ങൾക്കൊന്നും കൊടുക്കത്തില്ല. ഇത് വലിയ കോഴികൾക്ക് മാത്രമാണ്. അത്രയും എടുത്ത് അത് വെള്ളത്തിൽ കലക്കി ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ കൊടുക്കുക ചെയ്യുന്നവർക്ക് കേട്ടോ. പിന്നെ ചിലർക്ക് അത്യാവശ്യം തോലുമുട്ടയൊക്കെ ഇടുന്നു എന്ന് കാണുന്നവർക്ക് നമ്മൾ സിറിഞ്ചിനകത്തായാലും എടുത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ദാ അവർക്കുള്ള വെള്ളത്തിൽ കലക്കി അതിനി വെള്ളമായിട്ട് മിക്സ് ചെയ്ത് അവർക്ക് കൊടുക്കും. ദാ അതിൻ്റെ ഇടയ്ക്ക് ആടുകൾക്കും കൊടുത്തു കേട്ടോ. ആട്ടിൻകൂട്ടിയും കയറി ആടുകൾക്കും കൊടുത്തു, തള്ളയ്ക്കും കൊടുത്തു, മോക്കും കൊടുത്തു. മോക്ക് ഇതൊക്കെ ഭയങ്കര കെറുവാ. ഇതുവരെ തുള്ളി കാടി കുടിക്കാത്ത ഒരു ആട്ടിൻകുട്ടിയാണ്. നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ പറഞ്ഞാലേ?